പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന ദൈവദാസി മദർ പേത്രയുടെ ജീവചരിത്രവും ദീനസേവന സഭയുടെ ചരിത്രവും ഉൾപ്പെടുന്ന multi stage light and sound show മഹായാത്ര അണിയറയിലൊരുങ്ങുന്നു. മദർ പേത്രയുടെ ജന്മശതാബ്ദിയുടെ ഭാഗമായി സഭയ്ക്ക് വേണ്ടി നാടക പ്രവർത്തകനും എഴുത്തുകാരനുമായ സന്തോഷ് ചിടങ്ങിലാണ് ഷോ അണിയിച്ചൊരുക്കുന്നത്.
വിശുദ്ധ പദവിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ദൈവദാസി മദർ പേത്രയുടെ ജീവചരിത്രവും ദീനസേവന സഭയുടെ വളർച്ചയുടെ ചരിത്രവും പട്ടുവം ഗ്രാമത്തിന്റെ വികസനത്തിന്റെയും ഭാഗമാണ്. പാറയും കാടും നിറഞ്ഞ പ്രദേശത്ത് ജർമ്മൻ സ്വദേശിനിയായ മദർ പേത്ര എത്തിയതോടെയാണ് ഇന്നു കാണുന്ന വികസനത്തിന് തുടക്കമായത്. മദറിന്റെ ജന്മകാലം തൊട്ടുള്ള ജീവചരിത്രവും ദീനസേവന സഭയുടെ ചരിത്രവും ഉൾക്കൊള്ളുന്ന 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ദൃശ്യാവിഷ്കാരം അണിയറയിൽ ഒരുങ്ങുകയാണ്. 100ഓളം സാധാരണക്കാരായ ആളുകളാണ് ദൃശ്യാവിഷ്കാരത്തിൽ അണിനിരക്കുന്നത്. നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ സന്തോഷ് ചിടങ്ങിലാണ് രചനയും രംഗാവിഷ്കാരവും നിർവഹിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായി മദർ പേത്രയുടെ ജീവചരിത്രം ആധാരമാക്കിയ multi stage and light sound ഷോയുടെ റിഹേഴ്സൽ നടന്നുവരികയാണ്.
എങ്ങോട്ടാ ഈ നട്ടപ്പാതിരാക്ക് കെട്ടും മുട്ടുമെല്ലാം എടുത്തിട്ട്?
ചോരേ, എന്തോ ഒരു കാറ്റ്, എന്തോ ഒരു മഴ. ഞങ്ങളെ സാപ്പേന്റെ മെന്നോല ഒറ്റയൊന്നും ബാക്കിയില്ലാതെ പറന്നുപോയി. നെടുന്തൂണും വീണു.
27ഓളം വിശുദ്ധരുടെ ജീവചരിത്രത്തിന് ദൃശ്യഭാഷ്യമൊരുക്കിയിട്ടുണ്ടെങ്കിലും മദർ പേത്രയുടെ ജീവചരിത്രവും ആഗോളസഭയായി വളർന്ന ദീനസേവന സഭയുടെ വളർച്ചയും ആവിഷ്കരിക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നുവെന്നും എന്നാൽ അതേറെ ആനന്ദകരമായിരുന്നുവെന്നും സന്തോഷ് ചിടങ്ങിൽ പറഞ്ഞു.
ഇപ്പോൾ ജന്മശതാബ്ദിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമ്മളെ നമ്മളാക്കിയ മദറിന് നമ്മുടെ ഒരു സമർപ്പണം എന്ന നിലയിലാണ് ഇതിലെല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ പങ്കെടുക്കുന്നത്. മദറിൻ്റെ സഹായങ്ങൾ ജീവിതകാലത്ത് ലഭിച്ചവരും കേട്ടറിഞ്ഞവരും അതിൻ്റെ മാഹാത്മ്യം പറഞ്ഞ് മനസ്സിലാക്കിയവരൊക്കെ ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ അത്യാധ്വാനമുണ്ട്. 8 മാസത്തോളമായി ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ട് സ്ക്രിപ്റ്റ് പൂർത്തിയാകുന്നതിന് മുമ്പിൽ തന്നെ ഞങ്ങൾ ഇതിൻ്റെ റിഹേഴ്സൽ ആരംഭിച്ചു. കാരണം വലിയൊരു ജീവചരിത്രമാണ് രംഗവൽക്കരിക്കാൻ വേണ്ടി പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം 27 വിശുദ്ധന്മാരുടെയും വിശുദ്ധകളടങ്ങിയ വലിയൊരു സെയിൻസിൻ്റെ ചരിത്രം ചിത്രീകരിച്ചൊരു കയ്യിൽ അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ട്. പക്ഷേ ഇത് ഏറ്റവും വിഷമകരമായി തോന്നി, ഒപ്പം തന്നെ ഏറ്റവും ആനന്ദകരമായി തോന്നി. കാരണം പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച അമ്മ എന്നാണ് പറയപ്പെടുന്നത്.
മെയ് 22-ന് വൈകുന്നേരം 6:30-ന് പട്ടുവം സ്നേഹനികേതൻ ആശ്രമ ചാപ്പലിലാണ് multi stage light and sound show നടക്കുക. News bureau, Taliparamba.